ഡോക്ടർ കുറേ ട്രൈ ആക്കി, പക്ഷെ ഓനക്ക് എന്തോ ഒരു പേടി വന്ന്. അങ്ങനെ പേടി വന്നിട്ടാകുമ്പോഴത്തേക്ക് പിന്നെ ഡോക്ടർ പറഞ്ഞു വേണ്ട, നമ്മ റിസ്കിന് നിൽക്കണ്ട, അത് കറക്റ്റ് ഇടണോ
എന്താ നമ്മൾ ഓനോട് ഇതാക്കുമ്പോൾ എനിക്ക് പേടി നല്ലോണാണ് എല്ലാവരും പറയുമ്പോൾ.
നല്ലോണം ഇതായി. ആ ഓനക്ക് എന്തെല്ലാന്നത് ഇപ്പോ?
ചെവിയുണ്ട്, ചുമണ്ട്, പിന്നെ പേടിയാണ് കുറച്ച്.
പിന്നെ പേടിയാന്ന് കുറച്ച്. അപ്പോൾ അത് എന്തെന്നെല്ലാം നമുക്ക് അറിയണ്ടേ? അത് നമുക്ക് അവിടെ പോയിട്ടില്ലേ ചെറിയൊരു ടെസ്റ്റ് ആക്കാം നമുക്ക്. മോൻ നേരെ നിൽക്കണോ? ഓക്കെ കൂടെ. ഇവാൻ ഉണ്ടല്ലോ ലാസ്റ്റത്തെ ഒരു വർഷമായിട്ട് ഭയങ്കര സുഖമില്ലാത്ത ആയിക്കൊണ്ടിരിക്കലാണ്. അതായത് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എങ്ങനെയെങ്കിലായിട്ട് സുഖമില്ലാത്താവും. അങ്ങനെ ഒരുപാട് അവൻ്റെ ക്ലാസ് മിസ്സാകുന്നുണ്ടായിന്. അപ്പോൾ നമ്മൾ സുഖമില്ലാത്താക്കുമ്പോൾ എന്താവും, അല്ലെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും പോവും, എന്നിട്ട് അതിനുള്ള മെഡിസിൻ എടുക്കും. അപ്പോൾ ആ മെഡിസിൻ കഴിക്കുമ്പോഴത്തേക്ക് അസുഖങ്ങൾ ഭേദാവും. അത് തീരുമ്പോഴത്തേക്ക് പിന്നെ ഒരു അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് പിന്നെയും പിന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മെഡിസിൻ കഴിക്കുമ്പോഴത്തേക്ക് ആ ഒരു രോഗം പോവും. അങ്ങനെയാണ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനൊരു സൊല്യൂഷൻ വേണ്ടേ, എപ്പോൾ ഇങ്ങനെ ഡോക്ടറെ കാണുന്നത് മെഡിസിൻ എടുക്കുന്നത് തന്നെ. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത് ഒരു ചിൽഡ്രൻസിന് വേണ്ടിയിട്ട്, കിഡ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു സ്പെഷ്യൽ ഹോസ്പിറ്റൽ.
അങ്ങനെയാണ് ഞങ്ങൾക്ക് അറിഞ്ഞത് കോഴിക്കോടുള്ള ആസ്പയർ ചിൽഡ്രൻ സ്പെഷ്യാലിറ്റി സെന്ററിനെ കുറിച്ചിട്ട്. അപ്പം ഞങ്ങൾ എന്താക്കി നേരെ ഇവാനെ കൂട്ടിയിട്ട് ഇവിടെ വന്ന് അല്ല ജാബി
എന്നില്ലെങ്കിൽ നമുക്ക് അവൻ്റെ അലർജി കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. ഏറ്റവും കൂടുതൽ അവനക്ക് വരുന്നുണ്ടാകുന്നത് ജലദോഷമാണ്, പിന്നെ തുമ്മൽ, ചുമ, പിന്നെ ചെവി വേദന. അപ്പോൾ നമുക്ക് മനസ്സിലായില്ല അലർജി എന്നല്ല, അല്ലെങ്കിൽ ഈ അലർജിയാണ് പിന്നെ ആസ്മയായിട്ട് മാറുന്നുള്ളത്.
മാറുന്നത്.
അപ്പം എന്നില്ലെങ്കിൽ അവൻ്റെ
ഒന്നാമത്തെ എനിക്ക് അലർജി ഉണ്ട്. അപ്പോൾ
മെയിൻ അലർജിൻ്റെ ആശാനാണ് അല്ലേ?
അലർജി ഉണ്ട്. അപ്പോൾ അലർജിൻ്റെ തന്നെയാണ് ഓനക്കും ഉള്ളത്. അപ്പോൾ അങ്ങനെ ഇടുന്ന് ഫുള്ളൊന്ന് ചെക്കാക്കാൻ നിന്നിട്ടാണ് ഓനെ കൊടുക്കുന്നത്.
ഇവാന് ഇപ്പം എത്ര 5 years അല്ലേ?
5 years.
അപ്പോൾ ഇവാനുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നുണ്ട്, ജലദോഷം വരുന്നുണ്ട്, ചുമ വരുന്നുണ്ട്, പനി വരുന്നുണ്ട്, അങ്ങനെ ചെവി വേദന വരുന്നുണ്ട്.
ചെവി വേദന,
ഓക്കെ, അതുമാതിരി നിങ്ങൾക്കും അലർജി ഉണ്ട് അല്ലേ?
അലർജി.
നമ്മൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം, ചുമ, പനി അങ്ങനെ ഒരു സാധാരണ കുട്ടികളിൽ കാണുന്നതിലും കൂടുതൽ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് പാരൻസിന് അലർജി ഉണ്ട്, ആ ഒരു ഹിസ്റ്ററിയും കൂടെ ഉണ്ടെങ്കിൽ കുട്ടിക്ക് അലർജി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് വേണമെന്ന് പറഞ്ഞാൽ അലർജി എന്തിനാണ് അലർജി എന്നുള്ളത് കണ്ടെത്തണം. ഓക്കെ, എന്നിട്ട് അതിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്.
ഓക്കെ.
സെക്കൻഡ് സ്റ്റെപ്പ്, എന്താണോ അലർജി ഉണ്ടാക്കുന്നത് അത് തന്നെ ബോഡിയിലേക്ക് കൊടുക്കുക, അതിനാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം, നമ്മൾ മെഡിസിൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വെരി ലോ ഡോസിൽ കൊടുക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് അലർജീൻ്റെ ടെസ്റ്റ് ചെയ്യാം, എന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തിനാണ് അലർജി എന്നുള്ളത്.
ഓക്കെ.
ഓക്കെ, ശരി. എന്നാൽ മോന് അലർജി ഉള്ളത് ഈ ഡസ്മൈറ്റ്, അതായത് പൊടിയിലുള്ള ഈ ഒരു ജീവിയാണ്. ഇത് ബെഡ്, തലയണ, ബെഡ്ഷീറ്റ്, ഇതിലാണ് ഏറ്റവും കൂടുതൽ ഇതുണ്ടാവുക. എവിടൊക്കെ പൊടിയുണ്ടോ അവിടൊക്കെ ഇതുണ്ടാവും.
പിന്നെ എന്തില്ലെങ്കിൽ അവൻ്റെ മുമ്പ് പല്ലിലൊരു കറുത്തൊരു പാട് പോലെ ഉണ്ടായിന്.
ഒരു ബോർഡറിൽ ഫുൾ ഇങ്ങനെ ഒരു ബ്ലാക്ക്.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു എന്തിപ്പോ ചെറുപ്പത്തിലേ ഇങ്ങനെ അമ്മ പറയലില്ലേ മുട്ടായി തിന്നെങ്കിൽ കേടാന്നിയപ്പ അങ്ങനെ വിചാരിച്ചുകൊണ്ടുണ്ടായിരുന്നു. ഇവിടെ ഭയങ്കര സൗണ്ട് ഉണ്ടല്ലോ, ഇവിടെ പിള്ളേരെല്ലാം ഫുള്ള് കളിച്ചുകൊണ്ട് ഇതായിക്കൊണ്ടുള്ള പിള്ളേർക്ക് അറിയുന്നില്ലല്ലോ ഇത് ഹോസ്പിറ്റലിൽ, അതിൽ ആ ഒരു വൈബാ ഈ ഹോസ്പിറ്റലിലുള്ള.
തമ്മ ഞാൻ എന്താക്കി നേരെ ഡെന്റിസ്റ്റിനെ കൊണ്ട് കാണിച്ച് തമ്മിൽ അത് പ്രശ്നമില്ല, അത് പോയിനിപ്പോ.
ഒന്നെങ്കിൽ ടൂത്ത് പേസ്റ്റ് മാറ്റിങ്ങ അങ്ങനെ വരും, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മരുന്ന് കൊടുത്തിട്ടാകുമ്പോൾ ആ ഒരു ഇത് വരും എന്നല്ലേ, ഒന്നും പ്രശ്നമില്ല. ഓനിക്കിപ്പോൾ എന്തെങ്കിലും നല്ലോണം ചീക്സ് ഉള്ളത് കൊണ്ടില്ലേ ഫുഡുള്ളത് ഇവിടെ നൊണ്ണിൻ്റെ അടുത്ത് നിൽക്കാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു, അത്ര തന്നെ പറഞ്ഞു. പിന്നെ അതുപോലെ ഇല്ലേ ഡെന്റിസ്റ്റ് മാത്രമല്ല ഇവിടെ ഉള്ളത്, ഓർത്തോ ഉണ്ട്, കാർഡിയോ ഉണ്ട്, ന്യൂറോളജി ഉണ്ട്, അങ്ങനത്തെ എല്ലാം നമ്മളൊരു കുട്ടികൾക്ക് എന്തെല്ലാം അസുഖം വരും അല്ലേ, അതിനുള്ള എല്ലാ ഡോക്ടേഴ്സും ഇവിടെ ഉണ്ട്.
അത് ഓരോന്നിനും ഓരോ ഡോക്ടർ സ്പെഷ്യലിസ്റ്റ് ആണ്. നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മളെ ഹോസ്പിറ്റലിൽ നിന്നില്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള ഒരു ഇതാണ്. പക്ഷേ ഇത് കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ, അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് തോന്നി. അല്ലെങ്കിൽ ഇവാൻ്റെ ഇപ്പോൾ ഏകദേശം എല്ലാം ഇത് ചെക്ക് ചെയ്ത്.
പിന്നെ അതുമല്ലാതെ ഒഫ്താൽമോളജിയും കൂടിയുണ്ട്. അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഈ ഹോസ്പിറ്റലിലുണ്ട്.
പിന്നെ ഓൻ്റെ മൂക്കിൽ ഞങ്ങൾ അന്ന് നാട്ടിൽ നിന്ന് കുറേ ടെസ്റ്റാക്കിയ ഒരു സാധനമാണ്, മൂക്കിലുണ്ടൊരു ദശയുണ്ടായിരുന്നു. കുറേ മരുന്ന് കൊടുത്ത് പിന്നെ പറഞ്ഞു കൊടുത്ത് അത് മരുന്നിൽ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യണം, ചെറിയൊരു മൈനർ സർജറി കൊണ്ട് നമുക്കത് മാറ്റിയെടുക്കാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ സർജറി ചെയ്യുന്നതിനേക്കാളും മുന്നേ അത് എന്താണ് സംഭവം എന്നൊന്നും കൂടി ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ENTക്ക് അത് കാണിച്ചിട്ട് നേസൽ എൻഡോസ്കോപ്പി ചെയ്യണം. അതായത് നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ ഇട്ടിട്ട് മൂക്കി ആ ദശ എത്രക്കുണ്ടെന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അതിനെ കൊണ്ടുപോയി. അപ്പോഴത്തേക്ക് ഓന് ഡോക്ടർ കുറേ ട്രൈ ആക്കി, പക്ഷെ ഓനക്ക് എന്തോ ഒരു പേടി വന്ന്, അങ്ങനെ പേടി വന്നിട്ടാകുമ്പോഴത്തേക്ക് പിന്നെ ഡോക്ടർ പറഞ്ഞു വേണ്ട, നമ്മ റിസ്കിന് നിൽക്കണ്ട, അത് കറക്റ്റ് ഇടണം,
എന്താ നമ്മൾ ഓനോട് ഇതാക്കുമ്പോൾ എനിക്ക് പേടി നല്ലോണാണ് എല്ലാവരും പറയുമ്പോൾ, അനങ്ങിക്കൂടാ അത് ഇടുമ്പോൾ
നല്ലോണം ഇതായി. പിന്നെ അത് അതിട്ട് നമ്മൾ അത് അനങ്ങാൻ പാടില്ല, അനങ്ങി കഴിഞ്ഞാൽ മൂക്ക് അത് ക്ലിയർ ആയിട്ട് കാണല. അപ്പൊ ഡോക്ടർ പറഞ്ഞ് ഓൻ ഇതാക്കുന്നുണ്ട്, നമ്മ റിസ്ക് എടുക്കണ്ട, നമുക്ക് നോക്കാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഡോക്ടർ ഓനെ സമാധാനിപ്പിച്ചാൽ നമുക്ക് വേണ്ട പ്രശ്നമില്ല, മറ്റു അലർജി നമ്മൾ നോക്കിയല്ലോ, അപ്പൊ മനസ്സിലായി എന്തൊക്കെ അലർജീസ് ആണ് ഓനക്ക് ഉള്ളതെന്നല്ലോ. അങ്ങനെ ഇവനെ കാണിച്ച റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം കിട്ടി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നില്ലെങ്കിൽ നമ്മൾ ശരിക്കും കഴിഞ്ഞെങ്കിൽ മരുന്ന് എടുക്കേണ്ടത് എന്ത് അലർജിക്കോ കാര്യങ്ങൾക്കോ അല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അലർജി വരാതെ നോക്കേണ്ട മാർഗങ്ങളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഡോക്ടർ പറഞ്ഞു തന്നത്. പിന്നെ അതേപോലെ കുട്ടികളെ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഷെയ്മാക്കും പറഞ്ഞു കൊടുത്ത് കുറേ കാര്യങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം അലർജിക്ക് എന്നുള്ളതല്ല. എന്നല്ലെങ്കിൽ ഈ അലർജിയാണ് പിന്നെ ആസ്മയായിട്ട് മാറുന്നുള്ളത്.
മാറുന്നത്.
അത് വരുന്നതിന് മുമ്പ് ആ അലർജിക്ക് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു, എങ്ങനെ ഒഴിവാക്കാന്നുള്ള രീതിയിൽ. പിന്നെ വേറെന്ത് ഷെയ്മ?
വേറൊന്നുമില്ല.
ഇല്ല, എല്ലാ ഡിപ്പാർട്ട്മെന്റ്സ് കാര്യങ്ങളും ഇവിടെ ഉണ്ട്, അതെല്ലാം പരിചയപ്പെടുത്താന്ന്. പിന്നെ അതേപോലെ ഉണ്ടല്ലോ മക്കൾക്ക് എന്തെങ്കിലും ആയി കഴിഞ്ഞെങ്കിൽ ഞാൻ ബെസ്റ്റ് ഓപ്ഷന് ഇങ്ങോട്ട് വരാന്നുള്ളത് തന്നെയാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും ഉണ്ട്. നമ്മളെ മക്കൾക്ക് എന്തുണ്ടെന്നുണ്ടെങ്കിലും ഒരു കുടക്കീഴിലെന്നുള്ള രീതിയിൽ.
Aspire children speciality centre ഇത് കാലിക്കറ്റ് സ്ഥലം വരുന്നുള്ളത്.
പിന്നെ ഇതേപോലെ ഉണ്ടല്ലോ കിഡ്സിന് മാത്രമായിട്ടുള്ള ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വേറെ എവിടെയെങ്കിലും ബാംഗ്ലൂർ അങ്ങോട്ടാണുള്ളത്. കേരളത്തിൽ നമ്മളെ കാലിക്കറ്റ് മാത്രമാണുള്ളത്.